നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയ്ക്കാണ് സൂപ്പർ താരം cristiano_ronaldo Saudi യിലെ അൽ നസർ ക്ലബ്ബുമായി കരാറിൽ ഒപ്പുവച്ചത്. ഇതിനു പിന്നാലെ അൽ നസർ സ്വന്തമാക്കിയ സൂപ്പർ താരം സൗദിയുടെ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. ഭാര്യ, മക്കൾ, നിയമോപദേശകർ, ഉദ്യോഗസ്ഥർ എന്നിവർക്കൊപ്പം പ്രത്യേക വിമാനത്തിലാണ് ക്രിസ്ത്യാനോ ഇന്നലെ റിയാദിൽ പറന്നിറങ്ങിയത്. മാധ്യമങ്ങൾക്കോ ആരാധകർക്കോ വിമാനത്താവള പരിസരത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. അവസാന മെഡിക്കൽ ടെസ്റ്റിന് ഇന്ന് ക്രിസ്ത്യാനോ വിധേയനാകും. ശേഷം വൈകിട്ട് 7-ന് അൽ നസർ ക്ലബിന്റെ ഹോം ഗ്രൗണ്ടിൽ സ്വീകരണം ഒരുക്കും. മർസൂർ എന്നറിയപ്പെടുന്ന കിങ് സൗദ് സർവകലാശാല സ്റ്റേഡിയമാണ് അൽ നസർ ക്ലബിന്റെ ഹോം ഗ്രൗണ്ട്. സ്ഥിരതാമസത്തിന് കൊട്ടാരം സജ്ജമാക്കും വരെ റിയാദിലെ പ്രശസ്തമായ ഹോട്ടലിലായിരിക്കും ക്രിസ്ത്യാനോ താമസിക്കുക. സഹായികളുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഒരു സംഘം തന്നെ ക്രിസ്ത്യാനോയ്ക്കൊപ്പം സൗദിയിലെത്തിയിട്ടുണ്ടെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിയായ AFPയോട് പറഞ്ഞത്. പരസ്യ ഇനത്തിലടക്കം $200 മില്യൺ വാർഷിക വരുമാനത്തോടെ 2.5 വർഷത്തേക്കാണ് ക്രിസ്ത്യാനോയുടെ കരാർ. ജനുവരി 21-ന് മൻസൂർ പാർക്കിൽ അൽ ഇത്തിഫാഖ് ക്ലബിനെതിരെ നടക്കുന്ന കളിയിൽ ക്ലബിന് വേണ്ടി റൊണാൾഡോ കളത്തിലിറങ്ങും. താരത്തിന്റെ 7-ാം നമ്പർ അൽ നസർ ജേഴ്സി ചൂടപ്പം പോലെയാണ് വിറ്റുപോകുന്നത്. ഒരു ജേഴ്സി വില 414 റിയാലാണ്. 48 മണിക്കൂറിനിടെ 20 ലക്ഷത്തിലേറെ ജേഴ്സികളാണ് സൗദിയിൽ വിറ്റുപോയത്. ഇതുവഴി മാത്രം അൽ നസർ ക്ലബിന് 2 ദിവസത്തിനിടെ 82 കോടി റിയാലാണ് കിട്ടിയത്. ക്രിസ്ത്യാനോയെ സ്വാഗതം ചെയ്ത് സൗദിയിലുടനീളം പരസ്യ ബോർഡുകളും ഉയർന്നിട്ടുണ്ട്. പുതുവർഷ ദിനം മുതൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന് അൽ നസർ ക്ലബ്ബ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മാസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്കാണ് ഇതോടെ വിരാമമിട്ടത്. Saudi ലീഗിലെ മികച്ച ക്ലബ്ബുകളിലൊന്നായ അൽ നസറിന്റെ 7-ാം നമ്പർ ജേഴ്സിയിൽ ഇനി ക്രിസ്ത്യാനോ ഉണ്ടാകും. കരാർ ഒപ്പിട്ടതായി ഔദ്യോഗികമായി അൽ നസർ ക്ലബ്ബ് ദിവസങ്ങൾക്ക് മുൻപാണ് അറിയിച്ചത്. Saudi കായിക മന്ത്രിയും ക്രിസ്ത്യാനോയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കരാർ റദ്ദാക്കിയതു മുതൽ 37-കാരനായ പോർച്ചുഗീസ് താരത്തിന്റെ അൽ നസർ പ്രവേശനം ചർച്ചയായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന ക്ലബ്ബുകളിലൊന്നിൽ ചേരാനായിരുന്നു റൊണാൾഡോയ്ക്ക് താൽപര്യം. എന്നാൽ ലഭ്യമാകാവുന്ന ഏറ്റവും മുന്തിയ ഓഫർ നൽകി തന്നെയാണ് Saudi ക്ലബ് സൂപ്പർ താരത്തെ സ്വന്തമാക്കിയത്. 1955-ൽ രൂപീകരിച്ച സൗദിയിലെ അൽ നസർ ക്ലബ്ബ് ഇന്ന് പശ്ചിമേഷ്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലൊന്നാണ്. റിയാദ് ആസ്ഥാനമായുള്ള ക്ലബിലേക്കുള്ള ക്രിസ്ത്യാനോയുടെ വരവ് സൗദിയുടെ കായിക ചരിത്രവും മാറ്റിമറിക്കും എന്നത് ഉറപ്പാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.